ഇന്ന് ഈ സമയത്ത് എന്നോട് കൂടി ഒരു മണിക്കൂർ എങ്കിലും, സോറി അല്ല, ഇന്ന് എന്നോട് കൂടി ഒരു മിനിറ്റെങ്കിലും ചിലവഴിക്കാൻ സീറോ മലബാർ സഭയിലെ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന ഒരു അനർത്ഥവും സംഭവിക്കുവാൻ എൻ്റെ കരുണയുള്ള ഹൃദയം സമ്മതിക്കില്ലായിരുന്നു. ആദത്തിൻ്റെ ജനനം മുതൽ ക്രിസ്തുവിൻ്റെ മരണം വരെ, അതിനുശേഷം ഇന്നോളം ദൈവനിയമങ്ങളെയും ദൈവനീതിയെയും ഈ പ്രപഞ്ചത്തിൽ പുലരാൻ ആഗ്രഹിച്ച, ഈ പ്രപഞ്ചത്തിൽ പുലർന്ന് കാണുവാൻ ആഗ്രഹിച്ച എത്രയോ നല്ല മനുഷ്യർ വിവിധങ്ങളായ മതവിശ്വാസങ്ങളിലൂടെ ദൈവസ്നേഹത്തിൻ്റെ അടയാളമാകുവാൻ ജനിച്ച വ്യക്തികൾ, പ്രപഞ്ചത്തിൽ മുളയ്ക്കുന്ന ഓരോ കൊച്ചു പുൽക്കൊടിയിലും സ്രഷ്ടാവിൻ്റെ ഹൃദയസ്പർശമുണ്ട് എന്ന രഹസ്യം ഒരു സെക്കൻഡെങ്കിലും എന്നോടൊപ്പം ഇരുന്ന് ഓർക്കുവാൻ ഒരാളെങ്കിലും ഈ പ്രപഞ്ചത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് ഓരോ വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനിഷ്ട സംഭവങ്ങളും അനീതിയുടെ കുൽസിത പ്രവർത്തനങ്ങളും എന്നേ ഞാൻ അവസാനിപ്പിക്കുമായിരുന്നു. എന്തെങ്കിലും ഈ പ്രപഞ്ചത്തിൽ നന്മയുടെ അംശങ്ങൾ ശേഷിക്കുന്നുവെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ വിശുദ്ധ വിചാരങ്ങളും വിശുദ്ധ ചിന്തകളും വിശുദ്ധ സ്ഥലങ്ങളിലെ മൗനപ്രാർത്ഥനയും എൻ്റെ ഹൃദയത്തെ സ്വാധീനിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഏഴ് വൈദികർ ഒന്ന് ചേർന്ന് ദിവ്യബലി അർപ്പിക്കുകയും ഏഴ് കാസകളിൽ തിരുരക്തം കയ്യിൽ പിടിച്ചുകൊണ്ട് തങ്ങളുടെ ദൈവത്തിൻ്റെ ഇഷ്ടാനുസൃതമുള്ള ജീവിത പ്രതിജ്ഞ നവീകരിക്കുകയും ചെയ്ത പുണ്യദിനമത്രേ ഇന്നലെ, അതായത് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പ്രിയമുള്ളവരെ, മധുര മലയാള ബൈബിൾ വചനങ്ങൾ, മധുര മലയാള ബൈബിൾ ചിന്തകൾ, മധുര മലയാള കർമ്മ മാർഗങ്ങൾ, മധുര മലയാള ബൈബിൾ കർമ്മ മാർഗങ്ങൾ ഇവയൊക്കെയും നമുക്ക് ഇന്നും എന്നും വഴികാട്ടിയാണ്. ഒരിക്കലും തീരാത്ത ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ് കുരിശിൽ മരണം വരിച്ചു കിടക്കുന്ന ക്രിസ്തുവിൻ്റെ തിരുസ്വരൂപം. ഇവ ഓർമ്മയിലും ഹൃദയത്തിലും സ്ഥാപനങ്ങളിലും പള്ളിയിലും ഇല്ലാത്ത ഒരിടത്തും അവിടുത്തെ ത്യാഗത്തിൻ്റെ ബലിയുടെ ഓർമ്മ പുതുക്കപ്പെടുന്നില്ല. മറ്റെന്തിലുമുപരി ആ ക്രൂശിത രൂപത്തിലേക്ക് പ്രപഞ്ചം ഒന്നടങ്കം കടന്നു വരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഓരോ മതങ്ങളെയും അവരുടെ ഇഷ്ട അനുഷ്ഠാനങ്ങൾക്ക് ഒപ്പം ജീവിക്കുവാൻ തടസ്സം നിൽക്കാതെ നിൽക്കണമെന്ന് പ്രഖ്യാപിച്ച് നിർദ്ദേശിച്ച് ആജ്ഞാപിച്ചവനാണ് ക്രിസ്തു. അവിടുന്ന് പറഞ്ഞു, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന്. എൻ്റെ വിശ്വാസം നിന്നിൽ അടിച്ചേൽപ്പിക്കപ്പെടട്ടെ എന്നല്ല അവിടുന്ന് പറഞ്ഞത്. നിൻ്റെ വിശ്വാസം എന്തോ അത് നിന്നെ രക്ഷിക്കട്ടെ എന്നാണ്. ക്രിസ്തുവിൻ്റെ വാക്കുകൾക്ക് മാറ്റമുണ്ടാവുകയില്ല. പ്രപഞ്ചത്തിൻ്റെ ആരംഭം മുതൽ പ്രപഞ്ചത്തിൻ്റെ ഓരോ മൺതരിയുടെ ഹൃദയ ഇടിപ്പുകളിലും പ്രഖ്യാപിക്കപ്പെടുന്ന തനതായ തങ്ങളുടേതായ വിശ്വാസം, അവയെ മാനിച്ചവനാണ് ക്രിസ്തു. മറ്റെല്ലാവരും തൻ്റെ ഇംഗിതങ്ങൾക്കൊത്ത് എല്ലാവരും നടക്കണമെന്ന് പറയുമ്പോൾ അവിടുന്ന് അതിൽ നിന്നും മാറി ചിന്തിക്കുന്നു, ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വിധ ചിന്തകൾ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സായാഹ്നത്തിൽ നമ്മുടെ ഹൃദയതലങ്ങളിൽ സൂക്ഷിക്കാം. ക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും അഭിമാനിക്കുവാൻ ഒരാൾക്കും അവകാശമില്ല എന്ന സത്യം ഏറ്റുപറയുവാനുള്ള ധൈര്യം നമുക്ക് ഉണ്ടാകട്ടെ. അങ്ങനെയെങ്കിൽ ഇന്ന് നാം നേരിടുന്ന പല അനർത്ഥങ്ങളും നമ്മിൽ നിന്നും മാറിപ്പോകും. കുറഞ്ഞപക്ഷം വന്നു ചേരാവുന്ന വലിയ അനർത്ഥങ്ങൾ ലഘുവായി കടന്ന് പോവുകയെങ്കിലും ചെയ്യും. നമ്മുടെ വിശ്വാസം നമ്മെ രക്ഷിക്കട്ടെ എന്നല്ല യേശു പറഞ്ഞത്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ്. ക്രിസ്തുവിൻ്റെ കുരിശിന് വന്ദനം. ഒരു Mbc ധ്യാനത്തിൽ നിന്ന് സമാഹരിച്ചത്.